സുഹൃത്തുക്കൾക്ക് ഏവർക്കും നമസ്കാരം. ഇൻസ്റ്റൻ്റായി ഒരു കഥ പറയുകയാണ്. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. കഥയുടെ പേര് കുട നന്നാക്കാനുണ്ടോ മാഷെ എന്നാണ്. പുതിയതായി വാങ്ങിയ സിംഗപ്പൂർ കാലുകുട നിവർത്തി മേനോൻ മാഷ് ഗേറ്റ് കടക്കാൻ തുടങ്ങുമ്പോൾ അശനിപാതം പോലെ ഗേറ്റിന് മുമ്പിൽ വന്ന് നിൽക്കുന്നു നിറന്തടിയിൽ കുറെ ശീല പോയ കുടകളും മുട്ടടർന്നു പോയവ, വില്ലൊടിഞ്ഞു പോയവ തുടങ്ങിയ പഴയ കുറേ കുടയുടെ ഭാഗങ്ങളുമായി ഒരു തമിഴൻ ചെക്കൻ. അവൻ്റെ കയ്യിൽ ആക്രി വിഭാഗത്തിൽപ്പെട്ട മറ്റു പല സാധനങ്ങളും കൂടെയുണ്ട്. എന്തിത് കഷ്ടമേ എന്ന് മാഷക്ക് തോന്നി. വളരെ പവിത്രമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. ജീവിതത്തിൽ ഇത്ര പവിത്രമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല. അതാണെങ്കിൽ അതീവ ദൈവീകമായ ഒരു പ്രവൃത്തി കൂടിയാണ്. കരയിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയാണ്. ക്ഷേത്രത്തിന് വേണ്ട തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കേണ്ടത് താനാണ്. സമാജം പ്രസിഡന്റ് തന്നെ അത് ചെയ്യണമെന്ന് സമാജത്തിലുള്ള എല്ലാ ആൾക്കാർക്കും നിർബന്ധമാണ്. കരയോഗം മുഴുവനും അവിടെ ഉണ്ടാവും. പാലത്തിൻ്റെ ഇപ്പുറത്താണ് മനോഹരമായ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. പാലത്തിനപ്പുറത്ത് പുഴയോരത്ത് പഴയ ഗണപതി ക്ഷേത്രമുണ്ട്. പക്ഷെ അവിടെ കരയോഗക്കാർക്കൊന്ന് കടക്കുവാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. ശുഭ്രവസ്ത്രധാരികളായിട്ടുള്ള ആർക്കും അതിനകത്ത് പോയി സ്വസ്ഥതയോടെ സമാധാനത്തോടെ ശുദ്ധതയോടെ തന്നെ തിരിച്ചു പോരുവാൻ കഴിയുകയില്ല. കാരണം പുഴയ്ക്കപ്പുറത്ത് നിന്ന് നാല് കോളനികളിൽ ഇളകി വരികയാണ് മുഴുവൻ പിള്ളേരും ആയി. ഈ അടുത്ത കാലത്തായി ക്ഷേത്രപ്രവേശനം സാധിച്ചു എന്നുള്ളതിൻ്റെ കാരണം കൊണ്ടാണോ എന്നറിയില്ല, താഴെക്കിടയിലുള്ള എല്ലാ ആൾക്കാർക്കും ക്ഷേത്ര ദർശനം വലിയ നിർബന്ധമായിരിക്കുന്നു എന്ന് തോന്നുന്നു അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. ക്ഷേത്രത്തിന് ചുറ്റും ടാറുവീപ്പുകൾ നിരത്തി വച്ചിട്ടുള്ളത് പോലെയാണ്. കറുത്തിരുണ്ട കുറ്റികൾക്കിടയിലൂടെ ഞെരിഞ്ഞ് ഞെരിഞ്ഞ് വേണം ഭഗവാനെ കാണുവാൻ. സ്ത്രീകൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട്. ശുഭ്രവസ്ത്രങ്ങളും അവരുടെ കസവ് വേഷ്ടികളുമൊക്കെ മുറുക്കാൻ തുപ്പൽ കൊണ്ടും ടാറിൻ്റെ നിറം കൊണ്ടും ആകെ മലിനമായി കഴിഞ്ഞിരിക്കും. തിരിച്ചു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വസ്ത്രങ്ങൾ അലക്കുവാനേ സമയമുണ്ടാവുകയുള്ളൂ. ഏറെ നേരത്തെ അധ്വാനത്തിന് ശേഷം വസ്ത്രങ്ങൾ കറുപ്പിൽ നിന്ന് രക്ഷപ്പെട്ടാൽ തന്നെയും മനസ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറുപ്പിന് യാതൊരു കുറവുമില്ല. ഈ ഒറ്റ കാരണം കൊണ്ടാണ് കരയോഗത്തിലുള്ള എല്ലാ ആൾക്കാരും സമാജം പ്രസിഡന്റായ മേനോൻ മാഷെ സമീപിക്കുന്നത്. കരയോഗത്തിന് ഒരു ക്ഷേത്രം വേണം. സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആശ്വാസത്തോടെ, വലിയ തിരക്കിൽപ്പെടാതെ, താർവീപ്പകൾക്ക് ഇടയിൽ കിടന്ന് ഞെരിയാതെ, ശുഭ്രവസ്ത്രധാരികൾക്കിടയിൽ കിടന്നു നിന്നുകൊണ്ട് ശാന്തിപൂർവം ഭഗവാനെ സ്മരിക്കണം, സ്തുതിക്കണം, പ്രാർത്ഥിക്കണം. കരക്കാരുടെ മുഴുവനും നിർബന്ധമായതുകൊണ്ട് മാഷ് അതിന് തയ്യാറാവുകയും തന്നെയാണ്. മാഷക്കും അത്തരത്തിലുള്ള വിചാരമില്ലാതെയുമില്ല. പാലത്തിനിപ്പുറത്ത് വിശാലമായിട്ടുള്ള മനോഹരമായൊരു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിലാണ് ഗണപതി ക്ഷേത്രം ഉണ്ടാക്കാൻ പോകുന്നത്. അവിടെയാണ് തറക്കല്ലിടൽ കർമ്മം. അതിനു വേണ്ടി പുറപ്പെട്ടതാണ്. ആ സമയത്താണ് ഈ തമിഴൻ ചക്കൻ്റെ വിക്രാസങ്ങൾ. ഇതൊന്നും അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മാഷ്ക്ക് നല്ല നിശ്ചയമാണ്. അതുകൊണ്ട് മൗനമായി നടക്കാൻ തുടങ്ങുമ്പോൾ അവൻ പിറകെ കൂടി പിന്നെയും ചോദിക്കുകയാണ്, കുട നന്നാക്കാനുണ്ടോ മാഷേ? മാഷക്ക് ചങ്കോളം ദേഷ്യം വന്നു. എങ്കിലും തൻ്റെ അന്തസ്സ് നിലനിർത്തണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്, തൻ്റെ ആഭിജാത്യം നഷ്ടപ്പെടരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാഷ് വല്ലാതെ ഒന്നും പറഞ്ഞില്ല. പതുക്കെ ചുണ്ടിന് താഴെ ഇങ്ങനെ പറഞ്ഞു, പോ അസത്ത് ചെക്ക, ശകുനം മുടക്കാൻ മുന്നുപെട്ടിരിക്കുന്നു. അവനതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല. അവൻ അവൻ്റെ പ്രാരാബ്ദങ്ങൾ പറയുകയാണ്. വെളുത്തിട്ടത് ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല മാഷേ, കഞ്ഞി പോലും കഴിച്ചിട്ടില്ല, വലിയ വിശപ്പാണ്. ഏതെങ്കിലും ഒരു കുട നന്നാക്കാൻ കിട്ടിയാൽ അതിൻ്റെ കാശ് കൊണ്ട് പോയി ഭക്ഷണം കഴിക്കാമായിരുന്നു. ഇമാതിരി കാര്യങ്ങളാണ് അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവൻ്റെ സംസാരം വല്ലാതെ കൂടിയപ്പോഴും മാഷ് അവൻ്റെ മുഖത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചു. ആ, അത് ശരി, ഇവനാണല്ലേ, ഇവൻ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ വന്ന് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആക്രി ഊക്രി സാധനങ്ങളും പെറുക്കിയെടുത്ത് ശീല പോയ കുട കുടകളും ഒടിഞ്ഞു കിടക്കുന്ന വില്ലൊടിഞ്ഞു കിടക്കുന്ന കുടകളും എല്ലാ ആക്രി ഐറ്റംസും ഒന്നടങ്കം പെറുക്കിയെടുത്തു കൊണ്ടുപോയതാണ്. തൻ്റെ വീട്ടിൽ ഇനി ഒരു ആക്രി കഷ്ണം പോലും ഇല്ല എന്ന് അവന് നല്ല നിശ്ചയമാണ്. മാത്രമല്ല, പുതിയ ഈ സിംഗപ്പൂർ കുട ഒരു കാരണവശാലും തൽക്കാലത്തേക്കൊന്നും റിപ്പയർ ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. ഏറ്റവും വിദഗ്ധമായ ടെക്നോളജി പ്രയോഗിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് സിംഗപ്പൂർ കാലുകുട എന്ന് അവനറിയാത്തതുമല്ല. നീണ്ട കാലുകുടയാണെങ്കിലും വളരെ ചുരുക്കി ചെറുതാക്കി വന്നു കഴിഞ്ഞാൽ ഒരു പൂമുട്ടിൻ്റെ, ഒരു ചെമ്പകമുട്ടിൻ്റെ വലുപ്പത്തിലേക്ക് ചുരുക്കി പോക്കറ്റിൽ തന്നെ നിക്ഷേപിക്കുവാനും സാധിക്കുന്ന കുടയാണത്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ ചോദിക്കുന്നത്, കുട നന്നാക്കാനുണ്ടോ മാഷേ എന്ന്. ഇവനോട് അധികം പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മാഷക്ക് നല്ല നിശ്ചയമായി. എത്രയും വേഗം കരയിലെത്തണം. കരക്കാർ മുഴുവൻ കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. മാത്രമല്ല, വിദഗ്ധനായ ജ്യോതിഷി തച്ചുപറമ്പിൽ കുഞ്ഞുകുട്ടൻ എഴുത്തച്ഛൻ്റെ ചീട്ടുപ്രകാരമാണ് കല്ലിടൽ കർമ്മത്തിന് സമയം നിശ്ചയിച്ചിട്ടുള്ളത്. കുഞ്ഞുകുട്ടൻ എഴുത്തച്ഛൻ്റെ ജ്യോതിഷം ഇന്ന് അവർ തെറ്റിയിട്ടില്ല. സമയക്രമം വളരെ പ്രധാനമാണ് അതിൽ. മാഷ് നീട്ടി നടക്കാൻ തുടങ്ങി. മാഷുടെ മനസ്സിനകത്ത് നല്ലതുപോലെ സമയചിന്ത ആയതുകൊണ്ട് പിറകിൽ വരുന്ന ചെക്കനെ പിന്നെ മാഷ് ശ്രദ്ധിച്ചതേയില്ല. പാലത്തിൻ്റെ പുറത്ത് കരയിൽ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മാഷ് സമയം തെറ്റാതെ ചെന്നതിന് എല്ലാവർക്കും വലിയ സന്തോഷമായി. ഒപ്പം പഠിച്ചവരുണ്ട്, നാട്ടിലെ പ്രധാനികളുണ്ട്, പ്രമാണികളുണ്ട്, കൂട്ടുകാരുണ്ട്, സുഹൃത്തുക്കളെന്ന് പറയാവുന്ന എല്ലാവരുമുണ്ട്. മാത്രവുമല്ല, കരയോഗത്തിലെ എല്ലാ വീടുകളിൽ നിന്നും ശുഭ്രവസ്ത്രധാരികളായി സ്ത്രീകളുമുണ്ട്. കല്ലൂർ മനയ്ക്കൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടവർകൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാൻ സന്നിഹിതനായിരിക്കുന്നു. അദ്ദേഹം പൂജ ആരംഭിച്ചു കഴിഞ്ഞി കഴിഞ്ഞിട്ടുണ്ട്. അല്പനിമിഷ നേരത്തെ കാത്തുനിൽപ്പിന് ശേഷം, പൂജാകർമ്മങ്ങൾ നിറവേറ്റിയ ശേഷം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടവർകൾ പറഞ്ഞു, ഇനി കല്ലിടൽ കർമ്മം ആവാം.
പൂജാരിയുടെ ആജ്ഞ കിട്ടിയ നിമിഷം സജ്ജമാക്കി വെച്ചിരുന്ന കല്ല് സമാജം പ്രസിഡന്റായ മേനോൻ മാഷ് നിക്ഷേപിക്കുകയാണ്. എല്ലാവരും ഭക്തിപാരവശ്യത്തോടെ തൊഴുകൈകളുമായി നിൽക്കുമ്പോൾ പൂജാദ്രവ്യം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് ഓരോരുത്തർക്കുമായി എത്തിക്കുകയാണ്. മാഷ് നോക്കുമ്പോൾ പൂജാദ്രവ്യം സ്വീകരിക്കുവാനായിട്ട് നിൽക്കുന്നവരിൽ തമിഴൻ ചെക്കൻ ഉണ്ട്. നമ്പൂതിരിപ്പാട് അവനും രണ്ട് കൈകളിൽ നിറയെ പൂജാദ്രവ്യം എടുത്ത് കൊടുത്തു. വേണ്ട, അവന് വേണ്ട എന്ന്. എന്ത്? മാഷ് അത്ഭുതപ്പെട്ടു. ഇവനല്ലേ പറഞ്ഞത് അവന് വിശന്നിട്ട് നിൽക്കാൻ വയ്യ, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാമെന്ന്. നമ്പൂതിരിപ്പാട് അവന് മൂന്ന് നാല് പഴങ്ങൾ എടുത്ത് പ്രത്യേകമായി കൊടുത്തു. വേണ്ട, പഴം വേണ്ട. എല്ലാവരും അത്ഭുതപ്പെടുകയാണ്, എന്താണ് അവൻ പറയുന്നത്? തിരുമേനി പ്രത്യേകമായി അവന് അവിൽ വാരി കൊടുത്തു. വേണ്ട. മലര് വാരി കൊടുത്തു. വേണ്ട. ശർക്കര വാങ്ങി പ്രത്യേകമായി ഇട്ടുകൊടുത്തു. വേണ്ട. പൂജാദ്രവ്യത്തിൽ നിന്ന് കരിമ്പിൻ കഷ്ണങ്ങൾ പെറുക്കിയെടുത്തു കൊടുത്തു. വേണ്ട. അറിയാതെ എല്ലാവരുടെ മനസ്സിനകത്തും ഒരു ചെറു ചിരിയാണ് വരുന്നത്. പിന്നെ എന്തിനാണ് ഇവൻ വന്നിരിക്കുന്നത് എന്നായിരിക്കാം അവരുടെ മനസ്സിനകത്തുള്ളത്. എന്തായാലും അവനൊന്നും വാങ്ങിച്ചില്ല എന്നുള്ളത് മാഷെ അത്ഭുതപ്പെടുത്തി. പൂജാദ്രവ്യങ്ങളുടെ ഒക്കെ സ്വീകരണശേഷം എല്ലാവരുമായി സൗഹൃദം പങ്കിട്ടുകൊണ്ട് അടുത്ത ദിവസം മുതൽ നിർമ്മാണ പ്രക്രിയ ആരംഭിക്കാം എന്ന തീരുമാനത്തിൽ കരയോഗത്തിലുള്ള എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. മാഷ് പാലം കടന്ന് വീട്ട് ഗേറ്റ് എത്തുന്നു. വീട്ടു ഗേറ്റിലെത്തുമ്പോഴാണ് പിറകിൽ നിന്ന് കുട നന്നാക്കാനുണ്ടോ മാഷേ എന്ന പഴയ ശബ്ദം വീണ്ടും വരുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ അത് ശരി, അവൻ തന്നെ, അവൻ തന്നെ പിന്തുടരുക തന്നെയാണ്. മാഷ് തിരിഞ്ഞു നിന്നും ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? ഏത് കുട നന്നാക്കാനുണ്ടോ എന്നാണ് നീ ഈ ചോദിക്കുന്നത്, പറയുന്നത്?
അവൻ അതിനൊന്നും ഉത്തരം പറഞ്ഞില്ല. മറിച്ച് മാഷയുടെ മുഖത്തേക്കും നെഞ്ചിലേക്കും ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നത് കണ്ടു. സൂക്ഷ്മമായി നോക്കുകയാണ്. അവൻ്റെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ മാഷക്ക് തോന്നി, ഇവൻ തൻ്റെ നെഞ്ചിനകത്ത് ഒളിച്ചു വച്ചിരിക്കുന്ന നിറഞ്ഞു കിടക്കുന്ന ആക്രി ഊക്രി സാധനങ്ങൾ, ശീലയില്ലാത്ത കുടകൾ, ബില്ലൊടിഞ്ഞ കുടകൾ, മുട്ടില്ലാത്ത കുടകൾ, അങ്ങനെയുള്ള വികൃതമായ പല കുടകളും ആക്രികളും ഓരോന്നോരോന്നായി എടുത്ത് പുറത്തേക്ക് വലിച്ച് എറിയുകയാണോ എന്ന സംശയം മാഷക്കുണ്ടാവുകയാണ്. അടുത്ത നിമിഷത്തിൽ മാഷക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി, ഒന്നുമല്ല, ഇവൻ ആളെ പരിഹസിക്കുകയാണ്, ഇവൻ നല്ലതുപോലെ പരിഹസിക്കുകയാണ്. ഓഹോ, അങ്ങനെയാണെങ്കിൽ നിനക്കുള്ളത് ഞാൻ തന്നേക്കാം. മാഷ് കടുത്ത തീരുമാനത്തിൽ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് എത്തുമ്പോൾ പിറകിൽ അവനും ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് എത്തുകയാണ്. കയ്യാലയുടെ മുറിയിലെ ഗേറ്റ് മാഷ് പതുക്കെ തുറന്നതും മുറിക്കുള്ളിൽ കിടന്നു മയങ്ങുന്ന ടൈഗർ സട്ടക്കുടഞ്ഞെഴുന്നേറ്റിട്ട് സകല പ്രതാപത്തോടും കൂടി നാലടി ഉയരത്തിൽ ഒറ്റ ചാട്ടം ചാടിയതും ചെക്കൻ്റെ തോളിൽ കൈകൾ അമർത്തി കടിക്കാൻ തുടങ്ങിയതും ഒന്നിച്ചായി. ഹുയ്യൻ്റെ എന്ന് നിലവിളിച്ചാർത്ത് ചെക്കൻ മുറ്റമാകെ മുടന്തുകയാണ് മുടന്തുകയാണ്. അവൻ എണീക്കുവാൻ വയ്യ. അനേകം കഴുകന്മാരുടെ കൊത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ പറ്റാതെ മുടന്തുന്ന ഒരു പരുന്തിനെ പോലെ അവൻ മുറ്റമാകെ വേവലാതിയോടെ പറക്കാൻ ശ്രമിക്കുകയാണ്. മാഷ് ഒരു അനുഭാവവും അക്കാര്യത്തിൽ പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, നടക്കട്ടെ അംഗം, നീ ആരെയാണ് പരിഹസിച്ചത് അറിയാമോ? സമാജത്തിൻ്റെ പ്രസിഡന്റിനെ അല്ലേ? നിനക്കുള്ളത് ടൈഗർ തന്നുകൊള്ളും. ഒട്ടും സംശയമില്ലാതെ മാഷ് ഗാംഭീര്യം ഒട്ടും കുറയ്ക്കാതെ നടന്ന് അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്ന് വീട്ടിനകത്തേക്ക് പോവുകയാണ്.
സഹധർമ്മിണിയുമായി തറക്കല്ലിടൽ കർമ്മത്തെക്കുറിച്ച് വിസ്തരിച്ച് പ്രതിപാദിച്ചു കഴിഞ്ഞതിന് ശേഷം മാഷ് പുറത്തേക്ക് വിളിച്ചു പറഞ്ഞു, Tiger, go to your room. ആജ്ഞ കേട്ടതും ടൈഗർ അവൻ്റെ മുറിയിൽ കടന്ന് വിശ്രമിക്കാൻ തുടങ്ങുന്നു. അല്പനിമിഷങ്ങൾക്ക് ശേഷം മാഷ് വാതിൽ തുറന്ന് പുറത്തു വരുമ്പോൾ മുറ്റത്ത് പലയിടങ്ങളിലായി കട്ട കുത്തിയ ചോരയിൽ കുമിഞ്ഞു കിടക്കുന്ന മാംസക്കഷ്ണങ്ങൾ ചിതറിക്കിടക്കുകയാണ്. തുറന്നിട്ട ഗേറ്റ് അടയ്ക്കുവാനായി മാഷ് നടന്ന് ഗേറ്റിനടുത്തെത്തുമ്പോൾ അകലെ താൻ തറക്കല്ലിട്ട ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തമിഴഞ്ചക്കൻ കരയുകയാണ്. അവൻ്റെ കരച്ചിൽ ശബ്ദത്തിൽ മാഷ് കേൾക്കുകയാണ്, മാഷേ കുട നന്നാക്കാനുണ്ട്, മാഷേ കുട നന്നാക്കാനുണ്ട്. അവൻ്റെ കരച്ചിൽ കൂർത്ത ശരം പോലെ മാഷയുടെ നെഞ്ചിൽ വന്ന് തറയ്ക്കുകയാണ്. കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, സന്തോഷം, ഒരിക്കൽ കൂടെ ആശംസകൾ.